ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു pudding recipe ആണ്. ഒരു variety പുഡിംഗാണ്. Pandan leaves വെച്ചിട്ടാണ് നമ്മളുണ്ടാക്കുന്നത്. ഇതൊരു കംബോഡിയൻ റെസിപ്പിയാണ്. അവരാണ് സ്ഥിരമായിട്ട് നമ്മുടെ pandan leaves കൊണ്ട് വിവിധ തരം വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു ഈസി റെസിപ്പിയാണ്. വളരെ വ്യത്യസ്തമായ രുചിയാണ് നമ്മുടെ ഈ പുഡിങ്ങിന്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് ഒരു ലിറ്റർ പാലെടുത്തിട്ട് അതിലെ കാൽ ലിറ്റർ പാല് മാത്രം എടുത്തിട്ട് ചൂടാക്കുക. ചൂടായി വരുമ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള അത്രയ്ക്കും പഞ്ചസാരയല്ല നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്, മിൽക്ക് മെയ്ഡാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടായി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ചേർക്കേണ്ടത്. ഇനി മിൽക്ക് മെയ്ഡ് കയ്യിലില്ലാത്തവർക്ക് പഞ്ചസാര ചേർക്കാം. പക്ഷേ നമ്മൾ അപ്പോൾ അര ലിറ്റർ പാലെടുത്തിട്ട് പാല് കാൽ ലിറ്ററായി വറ്റിച്ചതിന് ശേഷം വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. അല്ല, മിൽക്ക് മെയ്ഡ് ഉള്ളവർക്ക് വറ്റിക്കേണ്ട ആവശ്യമില്ല. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എക്സ്ട്രാക്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ആണ് കയ്യിലുള്ളതെങ്കിൽ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് തണുത്ത പാലിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ pudding എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പീസാക്കി മുറിച്ചെടുക്കാൻ പറ്റിയതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പീസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും കോൺഫ്ലവർ ചേർത്തിട്ട് ഇത് കുറുക്കിയെടുക്കുക. പക്ഷെ അത് പീസാക്കി മുറിച്ചെടുക്കാൻ പറ്റിയെങ്കിൽ രുചി കുറവായിരിക്കും. ടേസ്റ്റ് നന്നായി വേണമെങ്കിൽ നമ്മൾ കുറച്ച് കോൺഫ്ലവർ ചേർത്തിട്ട് കുറുക്കിയെടുക്കുമ്പോഴാണ് നമ്മുടെ pudding കൂടുതൽ രുചി കിട്ടുന്നത്. പക്ഷെ ഭംഗി അതായിരിക്കും. നമ്മൾ മുറിച്ച് പീസാക്കി എടുക്കുമ്പോൾ നമുക്ക് ഭംഗി കൂടുതൽ അതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ ചെറുതായി തണുത്ത് തുടങ്ങുമ്പോൾ, നല്ല ചൂടില്ല എന്നാലും ചെറുതായിട്ടൊന്നിങ്ങനെ തണുത്ത് തുടങ്ങുമ്പോൾ നമുക്കതൊരു ഒന്നില്ലെങ്കിൽ ഒരു ബൗളിലേക്കോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്കോ ഏതിലേക്കെങ്കിലും നമ്മളിത് പകർത്തി വെക്കുക. നല്ല ചൂടോടെ ഒഴിക്കരുത്, ഒന്ന് ആറിയതിന് ശേഷം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ഇത് ഒന്നിങ്ങനെ തണുക്കാൻ വെക്കണം. ഇതിപ്പോൾ അത്ര ഭയങ്കരമായിട്ട് കുറുകിയത് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ കോൺഫ്ലവർ കുറച്ച് ചേർത്തത് കൊണ്ടാണ്. ശരിക്ക് കുറച്ചധികം കോൺഫ്ലവർ ചേർക്കണമെങ്കിൽ ശരിക്കും ഇങ്ങനെ പീസാക്കി എടുക്കാൻ പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഇത് തണുക്കണ സമയം കൊണ്ട് നമുക്ക് pandan leaves വെച്ചിട്ടുള്ള കൂട്ടുണ്ടാക്കാം. അതായത് പുഡിങ്ങിന് നമ്മൾ pandan leaves pudding ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് pandan leaves എടുക്കാം. ഇതാണ് രമ്പയില അഥവാ pandan leaves. പലർക്കും അറിയാം, ബിരിയാണിയിലൊക്കെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. പക്ഷെ നമ്മൾ മറ്റുള്ള വിഭവങ്ങൾക്കൊന്നും ഇത് സാധാരണ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇതുകൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പലതരത്തിൽ നല്ല രുചികരമായിട്ടുള്ള മിഠായിയും എല്ലാതും ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല എന്താ പറയുക, എല്ലാം കൊണ്ടും ഉപയോഗമുള്ള ഒരു ഇലയാണ് ഈ രമ്പയില. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ നല്ലൊരു ഫ്ലേവറാണ് നമുക്കിതുകൊണ്ട് പലതരം വിഭവങ്ങളുണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിതിൽ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നുള്ളുപ്പ്, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കുറച്ച് പാലും ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. നമ്മൾ ഉപ്പ് ചേർക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇലയുടെ പച്ചമണം ഒഴിവാക്കാനാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർക്കുന്നത് മറക്കരുത്. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചതിന് ശേഷം നമ്മളത് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മുക്കാൽ ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. കാൽ ലിറ്റർ പാല് വെച്ചിട്ടാണ് നമ്മൾ നേരത്തെ കൂട്ട് തയ്യാറാക്കിയത്. അപ്പോൾ മുക്കാൽ ലിറ്റർ പാലിലേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അതുപോലെ പഞ്ചസാര രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർക്കണം. പിന്നെ കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ ചേർക്കണം. അപ്പോൾ നമ്മളിതിൽ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് മിൽക്ക് മെയ്ഡ് മാത്രമല്ല. അത് നമ്മൾക്കിത് ഇല അരച്ചുണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് നമുക്കിത് കുറുക്കിയെടുക്കാനുണ്ട്. അപ്പോഴാണ് ഇല ശരിക്ക് വേവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് മുക്കാൽ ലിറ്റർ പാലിൽ രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പീസാക്കി മുറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മൂന്നര ടേബിൾ സ്പൂൺ ടു നാല് ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലോർ ഈ മുക്കാൽ ലിറ്റർ പാലിലേക്ക് ചേർത്താൽ നല്ല പീസാക്കി എടുക്കാം. പക്ഷേ രുചി കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഇതാണ് നല്ല ടേസ്റ്റ്. പീസാക്കി എടുക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും വെച്ച് നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടാണിത് കുറുക്കി എടുത്തത്. അപ്പോൾ ഇത് കുറുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ നേരത്തെ കൂട്ട് പാകമായിട്ടുണ്ടായിരിക്കും, അതായത് തണുത്തിട്ടുണ്ടായിരിക്കും, ഒന്ന് സെറ്റായിട്ടുണ്ടോ, ചെറുതായിട്ട് സെറ്റായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ മീതെ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് നന്നായി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ ഫ്രീസറിൽ ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. അതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ വെക്കുമ്പോഴാണ് ഇത് ശരിക്ക് സെറ്റായി കിട്ടുന്നത്. വേണമെങ്കിൽ നമുക്കിത് പീസൊക്കെ ആക്കാം, പക്ഷെ നമ്മൾ ആ റിസ്ക് എടുക്കുന്നില്ല. കാരണം നമ്മൾ കുറച്ച് കോൺഫ്ലോർ ചേർത്തത് കൊണ്ട് നമുക്കെന്തായാലും ചിലപ്പോൾ അത് ഉടയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോൺഫ്ലോർ അധികം ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് പീസാക്കി മുറിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചികരമായിട്ടുള്ള ഒരു പുഡിങ്ങാണിത്.